നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ നായയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥികൾക്ക് ഗുരുതര പരിക്ക്. chelakkara കളപ്പാറ മങ്ങാട് പ്രദേശത്താണ് സംഭവമുണ്ടായത്. മങ്ങാട് പ്രദേശത്ത് പത്ത് വയസ്സുകാരനെ വീട്ടുമുറ്റത്ത് വെച്ചാണ് നായ ആക്രമിച്ചത്. വലതു കൈക്ക് കടിയേറ്റ കുട്ടിയെ chelakkara താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു.
ഇന്നലെ അവൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം സംഭവിച്ചതാണ്. ഇവിടെ അടുത്ത് കുട്ടി പട്ടി ആദ്യം വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പട്ടികളുടെ ശല്യം കൂടുതലാണ് അവിടെ. അപ്പോൾ പട്ടി വീട്ടിലേക്ക് വന്നപ്പോൾ മമ്മി ആദ്യം അത് ഓടിച്ചു വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്നു കഴിഞ്ഞപ്പോൾ കുട്ടീനെ അത് കടിക്കുക ചെയ്തത്. പേടിച്ച് ഓടിയിട്ട് കുട്ടി വീണു. അപ്പോഴേക്കും പട്ടി കയ്യിൽ പിടുത്തമിട്ടു. എന്നിട്ട് പിന്നെ കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ട് മമ്മി പിന്നെ വടിയെടുത്ത് അടിച്ചോടിക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും കയ്യിൽ ഇതുപോലെ മുറിവും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു പേടിച്ചോടിയിട്ട്. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് ഇവിടെ നിന്ന് തന്നെ പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് ആളെ മുഖാരിക്കുന്നത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് പിന്നെ ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തിട്ട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിരുന്നു. എന്നിട്ട് അതിന് ശേഷം പിന്നെ അവിടെ നിന്ന് കൊണ്ടുപോയിട്ട് അവിടെ ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും എല്ലാം കൊടുത്തിരുന്നു. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നു, മുഖാരിക്കുന്നത്തേക്ക് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഓർത്തോയുടെ ഡോക്ടറെയൊക്കെ കാണിച്ച് എക്സ്റേ ഒക്കെ എടുത്തിരുന്നു. അപ്പം അതിൽ പറ്റിയിട്ടില്ല. പിന്നെ ഏറ്റവും പറ്റിയത് ഈ ഇഞ്ചുറിയാണ്, പട്ടി കടിച്ചപ്പോൾ ഉണ്ടായതാണ്. പകലും ഇപ്പോൾ ഒരേപോലെയാണ്. പകൽ പട്ടികളുടെ ശല്യം, രാത്രിയാണെങ്കിൽ പന്നികൾ, മാന്, അതുപോലെയുള്ളത്. മര എന്താണെന്ന് പറയുക, കൃഷി ചെയ്ത് കഴിഞ്ഞാൽ മലയണ്ണാൻ്റെ ശല്യം, കുരങ്ങിൻ്റെ ശല്യം, എല്ലാത്തിനെയും കൊണ്ടും ആകെ കൂടിയിട്ട് ഈ നാട്ടിലുള്ളവർ വലഞ്ഞിട്ടിരിക്കുകയാണ്. അതിന് പഞ്ചായത്തിൽ നിന്ന് ജനപ്രതിനിധികളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരോ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്. ഞങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ പ്രതികരിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ചെയ്ത് തരേണ്ടവർ അതിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ നിയമ നിയമവശം പോലെ ചെയ്തു തന്നാൽ വളരെ ഉപകാരമായിരിക്കും. ഇപ്പോൾ കുട്ടികളെ സ്കൂളിൽ വിടാൻ തന്നെ പേടിയാണ്. ഞാനൊക്കെ രാവിലെ ഇന്നലെ ജോലിക്ക് പോണത് ഒമ്പത് മണിക്ക് കുട്ടീനെ സ്കൂളിലാക്കി. വൈകുന്നേരം ആറരയ്ക്ക് ജോലി കഴിഞ്ഞ് ഞാൻ ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് വന്ന കോളാ, എൻ്റെ മോളെ വിളിച്ചു പറഞ്ഞത്, അമ്മ ഉണ്ണിക്കുട്ടനെ ഹോസ്പിറ്റലിലാണ്, മെഡിക്കൽ കോളേജിലാണ്, പട്ടി കടിച്ചു എന്ന് പറഞ്ഞു. അത് കേട്ട വഴിക്ക് ആകെ കൂടി ഷോക്കായി പോയി. പിന്നെ എന്താ ഉണ്ടായത് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഒരമ്മ എന്ന നിലയിൽ പറയുമ്പോൾ ആകെ കൂടി നമുക്ക് ഷോക്കഡാണ്. കാരണം ചങ്ക് തകർന്ന ഒരവസ്ഥയല്ല. രാവിലെ പോകുമ്പോൾ എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ല, അവന് സ്കൂളിൽ പോകുമ്പോൾ അമ്മ പോയി വരട്ടെ എന്ന് പറഞ്ഞിട്ട് യാത്രയാക്കി നമ്മൾ വിടുന്നു. വൈകുന്നേരം വരുമ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് അറിയുമ്പോൾ ഉള്ള ഒരവസ്ഥ ഒരമ്മ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ പേരൻ്റ് എന്ന നിലയിൽ അറിഞ്ഞു നോക്കുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇന്നലെ ഇപ്പം എൻ്റെ കുഞ്ഞിന് വന്നു, ഇന്ന് വേറൊരാൾക്ക് വന്നു, കുറച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ നാളെ വേറൊരാൾക്കത് സംഭവിച്ചു കൂടായികയില്ല, സംഭവിക്കുക. അത് നമുക്കൊരു വാറണ്ടിയോ ഗ്യാരണ്ടിയോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. രൂക്ഷമായിട്ടാണ്. കാരണം നൈറ്റ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അറിയാം, വണ്ടിയിൽ വരുമ്പോൾ എൻ്റെ അങ്കിളാണ് എന്നെ കൊണ്ടുവരാൻ വരുന്ന ബസ് സ്റ്റോപ്പിൽ വണ്ടിയുടെ മുന്നിലേക്ക് പലതവണ പട്ടികളെ എടുത്ത് ചാടിയിട്ടുണ്ട്. കാരണം ഇടിച്ച് മറിഞ്ഞില്ല എന്നുള്ള ഒരവസ്ഥയിൽ നിന്ന് പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. റോഡിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ബസ് സ്റ്റോപ്പിൽ തന്നെ ഒരു എട്ട് മണിക്ക് ശേഷം വണ്ടി ഇറങ്ങി അറിയാം, കൂട്ടത്തോടെ ഇതുങ്ങൾ കിടക്കുക. ഇതൊക്കെ പഞ്ചായത്തും അധികൃതരും കാണുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. ഇന്ന് ഞാനിപ്പോൾ വാർഡ് മെമ്പറെ വിളിച്ചു പറഞ്ഞു, പിന്നെ പ്രസിഡൻറ്റിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മാഡത്തെ വിളിച്ചപ്പോൾ മാഡം പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്. പിന്നെ അതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ വിവരാവകാശ കമ്മീഷൻ്റെ പേരിൽ ഞങ്ങൾക്ക് നോട്ടീസ് വരും. പിന്നെ അതിൻ്റെ പുറകെ സെക്രട്ടറി ആയിട്ടും പ്രസിഡൻ്റായിട്ടും എല്ലാവരും കയറി ഇറങ്ങി നടക്കേണ്ട ഒരവസ്ഥയാണ്. ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക, അത്രയൊക്കെ പറ്റത്തുള്ളൂ. കൊല്ലാനുള്ള ഒരു ഓർഡർ ഇല്ല. പിന്നെയെന്ന് പറയുമ്പോൾ വന്ധ്യതാകരണം അങ്ങനത്തെ സംഭവങ്ങളാണ് അവർ പറഞ്ഞത്. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെങ്ങനെയാണ് നമ്മുടെ മക്കളെ ഒന്ന് പുറത്തേക്ക് വിടാൻ, സ്കൂളിലേക്ക് വിടുക, ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ മനസ്സമാധാനത്തോടെ വിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുട്ടികളെന്നല്ല, വലിയവരായാലും അങ്ങനെ തന്നെയാണ്.
വാര്യത്ത് കുന്നു കോളനി പ്രദേശത്തെ ആറു വയസ്സുകാരനും നായയുടെ കടിയേറ്റ് പരിക്ക് സംഭവിച്ചു. കുട്ടിയെയും തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും ശാശ്വത പരിഹാരം വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കുട്ടി ഉമ്മർത്തി നിന്ന് കളിക്കായിരുന്നു, ഓടി വന്ന് കടിച്ചതാണ്. രണ്ട് കുട്ടികൾ ഇരുന്ന് കളിച്ചായിരുന്നു. അപ്പോൾ വലിയ കുട്ടിയാണ് എനിക്ക് തോന്നുന്നത്. ഇതന്നെ അത്ര ആയിട്ടില്ല, കാലുകൊണ്ട് വലിച്ചതിനോട് കൂട്ടിയിട്ട് പട്ടി വന്ന് പിടിച്ചതാണ് അതിനെ, കുട്ടീനെ. ഏഴര ഏഴ് മണിയുടെ ഉള്ളിലാണ് അത് ഉണ്ടായിരുന്നത്. ഇങ്ങോട്ട് പഠിച്ച് വലിച്ച് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഇവിടെ മേപ്പാടത്ത് കൊണ്ടുപോയപ്പോൾ പറഞ്ഞു ആശുപത്രിയിൽ ഇവിടെ പറ്റില്ല, ഒരു ഇഞ്ചക്ഷൻ എടുത്തു തരേ, പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയേക്കുക.